ദാമ്പത്യം, റിലേഷൻഷിപ്പുകളിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണിത്. പുതിയ ജനറേഷൻ ആണെങ്കിലും ആരും ലോയലല്ല, അല്ലെങ്കിൽ ആരും ഒരാളിൽ തന്നെ ഉറച്ചു നിൽക്കുന്നില്ല. അതുകൊണ്ട് വിവാഹ ബന്ധങ്ങൾ വേണ്ട, പിന്നെ വിശ്വസ്തതയില്ല, വിഹിത ബന്ധങ്ങൾ ഉണ്ടാകുന്നു, ശരിയായ പാർട്ട്ണറെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. തുടർന്ന് ദാമ്പത്യവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു കമ്പാനിയൻഷിപ്പ്, ഒരു ഭാര്യ ഭർത്താവും ആകുന്ന ആ ഒരു പ്രോസസ്സ്, അല്ലെങ്കിൽ ഒരു രണ്ടുപേരും ഒന്നിക്കുന്ന പ്രോസസ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആകുലതകളും ആശങ്കകളുമുള്ള ഒരു ജനറേഷൻ, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഉണ്ടല്ലേ, ഞാൻ ഈ ജനറേഷനല്ല പഴയ ആളാണെങ്കിൽ തന്നെയും ആകുലതകളുള്ള ഒരു കാലഘട്ടമാണ്. അപ്പം എനിക്ക് ഇതിനെക്കുറിച്ച് എൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ നിന്നുകൊണ്ട് ഞാനിതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ലിമിറ്റേഷൻസ് ഉണ്ട്. അതേസമയം ഈ വിഷയത്തെക്കുറിച്ചൊക്കെ ദൈവത്തിന് എന്താ പറയാനുള്ളത് അത് തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് ജ്ഞാനം ഉണ്ടാവുന്നത്. അതാണ് ആദ്യത്തെ പോയിന്റ്. ദാമ്പത്യത്തെക്കുറിച്ചും നിങ്ങളുടെ പങ്കാളിയെക്കുറിച്ചും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുമൊക്കെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, അവരിവർക്ക് എന്താ നിങ്ങൾക്ക് പറയുന്നത്, ഇതിനൊക്കെ പിന്നീടാണ് സ്ഥാനം. ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ദൈവത്തിന്റെ കാഴ്ചപ്പാട് എന്താണ്, അതിനാണ് ഒന്നാം സ്ഥാനം. അപ്പൊ ദൈവം എന്തിനാണ് രണ്ടുപേരെ യോജിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ദൈവഹിത പ്രകാരമുള്ള ഒരു ബന്ധമാണോ ഇത്, ദൈവത്തെ ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരു ബന്ധമാണോ ഇത് എന്നുള്ളതിനെ കുറിച്ചുള്ള ആദ്യം തന്നെ ചിന്തിച്ചിട്ട് വേണം ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കാനായിട്ട്. വിവാഹബന്ധത്തിലേക്ക് കടന്നു വന്നാൽ തന്നെയും ഞാനും ദൈവവും തമ്മിലുള്ള കൂട്ടായ്മയിലേക്കാണ് ദൈവം ഒരാളെ കൊണ്ടുവരുന്നത്. അതല്ലാതെ ദൈവത്തെ മറന്നു കളയാൻ വേണ്ടിയൊന്നുമല്ല ദൈവം രണ്ടുപേരെ ഒന്നിപ്പിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും രണ്ടുപേര് ഒന്നിക്കുമ്പോൾ, ആദവും ഹവ്വയും ഒന്നിച്ചപ്പോൾ അവർ ദൈവത്തെ മറന്നുപോയില്ലേ കുറച്ച് നേരത്തേക്ക്. തീർച്ചയായിട്ടും ജീവിതത്തിലെ അവസരങ്ങൾ തരും ദൈവത്തെ ഓർക്കാനായിട്ട്. അപ്പൊ നമ്മൾ ദൈവത്തെ ഓർക്കും. ദൈവത്തോടൊപ്പമുള്ള ഒരു യാത്രയാണ് ദാമ്പത്യം. അത് ഒരു മതത്തിന്റെ തണലിൽ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കല്ല. ദൈവത്തിന് മിസ്റ്റീരിയസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആൾ നിങ്ങളാണെങ്കിലും വളരെ രഹസ്യങ്ങൾ നിറഞ്ഞ ഒരു ബന്ധമാണ് ഒരു സ്ത്രീയും പുരുഷനും ഒന്നിക്കുക എന്ന് പറയുന്നത്. അത് വളരെ ഒരു ബാക്ക് സൈഡ് ഉണ്ട് അതിന്, അതിനൊരു വലിയ സ്പിരിച്വൽ തലമുണ്ട്. അത് മനസ്സിലാക്കാൻ സാധാരണക്കാരന് പറ്റത്തില്ല. അവിടെ ജ്ഞാനത്തിലേക്ക് ഒരാൾ വളരണം, ജ്ഞാനം കിട്ടണം. ഇയാളെ എന്തിനാണ് എനിക്ക് തന്നിരിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള ജ്ഞാനം കിട്ടണം. ഇയാൾ തന്നെയാണ് എൻ്റെ റൈറ്റ് പാർട്ട്ണർ എന്നുള്ളതിനെ കുറിച്ചൊരു ജ്ഞാനം കിട്ടണം. ഈ ജ്ഞാനം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അതൊരു ഇൻറ്റ്യൂഷൻ തന്നെയാണ്. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ തള്ളിക്കളയാൻ പറ്റത്തില്ല, അതൊരു ഇൻറ്റ്യൂഷൻ തന്നെയാണ്. പക്ഷെ അത് നിങ്ങളുടെ ബ്രെയിൻ, ഇവളെ കല്യാണം കഴിച്ചാൽ വിദേശത്ത് പോകാം, അത് ചിന്തിക്കുന്നത് ബ്രെയിനാണ്, അതല്ല മനസ്സ്. കാണാൻ നല്ല സൗന്ദര്യമുള്ളൊരു കൊച്ച്, നല്ല ഭംഗിയുണ്ട്, കല്യാണം കഴിച്ചാൽ നല്ലതായിരിക്കും, അത് മനസ്സ്. അതുമല്ല ആത്മാവ്. ഷീസ് ഫോർ മീ, ആൾ എനിക്കുള്ളതാണ്, അവൻ എനിക്കുള്ളതാണെന്ന് ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ഉൾപ്രേരണ, ആത്മാവ് പുഞ്ചിരിക്കുന്ന ഒരു അനുഭവം എനിക്കതുണ്ടായിട്ടുണ്ട്. അത് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് കേട്ടോ, സ്പിരിച്വാലിറ്റിയെക്കുറിച്ച്, ഈ റിലേഷൻഷിപ്പുകളെ കുറിച്ച് ഞാൻ പഠിക്കുന്ന സമയത്താണ് ദൈവം എനിക്ക് പറഞ്ഞു തന്ന വളരെ ഡീപ്പ് ഇൻസൈഡിൽ നിന്നും ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവാണ്, വളരെ ആഴത്തിൽ നിന്നൊരു എക്സ്പീരിയൻസ് ഉണ്ടാവാണ്.
ഇത് ദൈവം നിനക്ക് വേണ്ടി കണ്ടുവച്ചിരിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരു ബോധ്യം കിട്ടിയിട്ട് നമ്മൾ ആ പാർട്ട്ണറെ സമീപിക്കുമ്പോൾ, അതായത് ആന്തരികമായ ഒരു ഉൾപ്രേരണയാൽ നിങ്ങൾ റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ നമ്മൾ ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ ഇതിപ്പോൾ ശരിയായി പോവോ, അവർ സ്റ്റാറ്റസ് ഡിഫറെൻ്റ് ആണ്, അല്ലെങ്കിൽ പല കാര്യങ്ങളും ഡിഫറെൻ്റ് ആണ്, ഒരേ സ്റ്റാറ്റസിലുള്ളവരെ കഴിക്കുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്, അതിപ്പം ലോകത്തായതുകൊണ്ട് അതൊക്കെ തന്നെയാണ് നല്ലത്. പക്ഷേ ദൈവത്തിന് ഈ ബന്ധത്തെക്കുറിച്ചുള്ള ഒരു പ്ലാനും പദ്ധതിയും ചിലപ്പോഴെങ്കിലും മറ്റുള്ളവരെ നാട്ടുകാരോ ഇന്നത്തെ ലോകത്തിന്റെ കാര്യം നോക്കിയിട്ടായിരിക്കുകയല്ല ദൈവം അത് യോജിപ്പിക്കുന്നത്. ദൈവത്തിന് അവരെ കുറിച്ചൊരു നിയോഗമുണ്ട്, രണ്ടുപേരെ ഒന്നിപ്പിക്കുന്നതിനെ കുറിച്ചൊരു നിയോഗമുണ്ട്, ഒരു ദൈവിക പദ്ധതിയുണ്ട്. ആ അടിസ്ഥാനത്തിലാണ് ദൈവം രണ്ടുപേരെ ഒന്നിപ്പിക്കുക. അപ്പം ഉള്ളിൽ നിന്ന് പ്രേരണ ഉണ്ടായതിന്റെ ഭാഗമായിട്ട് ഇയാൾ എൻ്റെ ആണ് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു പ്രശ്നമില്ല. ചെങ്കടലും പ്രശ്നമല്ല, ജെറീക്കോ കോട്ടയും പ്രശ്നമല്ല, അയാളുടെ കുറവും പ്രശ്നമല്ല, അയാൾ വഴക്കിടുന്നതും പ്രശ്നമല്ല, അയാളോട് പിണങ്ങുന്നതും കുഴപ്പമില്ല, അയാളുടെ കുറവുകളും കുഴപ്പമില്ല, അയാളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കുഴപ്പമില്ല, ഒന്നും ഒരു കുഴപ്പമില്ല. അതൊക്കെ വെറും കടലാസ് കഷ്ണം പോലെ കനം കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് തോന്നും. നിങ്ങളുടെ ആത്മാവ് കണ്ടെത്തുന്ന സോൾമേറ്റ് എന്ന് പറയുന്നത് ദൈവം തന്നെയാണ് നിങ്ങൾക്ക് തരിക. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? Live a holy life. At least നിങ്ങളൊരു പങ്കാളിയെ തിരയുന്ന സമയത്തെങ്കിലും വിശുദ്ധ ജീവിതം നയിക്കാനായിട്ട് ശ്രമിക്കണം. ആ വിശുദ്ധ ജീവിതത്തിലായിരിക്കുമ്പോൾ ആണ് ദൈവ സാന്നിധ്യം നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ അത് കണ്ട് ഇത് കണ്ട് അവരുടെ പുറകെ പോയി ഇവരുടെ പുറകെ പോയി തീർച്ചയായിട്ടും ഇന്നത്തെ ജനറേഷൻ ചെയ്യുന്നത് പോലെ പലരോട് സംസാരിക്കുന്നു, പലരുടെ സ്വഭാവ പ്രത്യേകതകൾ അറിയുന്നു. അത് തെറ്റാണെന്ന് I don't want to judge that. അതൊക്കെ അവരുടെ അണ്ടർസ്റ്റാൻഡിങ് ലെവൽ അങ്ങനെയാണ് നിൽക്കുന്നത്, അവരങ്ങനെ ചെയ്യുന്നു. പക്ഷേ ശരിക്കും നിങ്ങൾക്കൊരു റൈറ്റ് പേഴ്സൺ ഉണ്ട്. ജോസഫ് മേരിയെ കണ്ടെത്തിയതുപോലെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്ന ഒരു റൈറ്റ് പേഴ്സൺ ഉണ്ട്. ആ റൈറ്റ് പേഴ്സൺ നിങ്ങൾ കണ്ടെത്തണമെങ്കിൽ ആന്തരിക സംഘർഷങ്ങൾ ഇല്ലാണ്ടാവണം. അതായത് ആന്തരികതയിൽ നിന്നുമാണ്, ഉള്ളിൽ നിന്നുമാണ്, വളരെ ഉള്ളിൽ നിന്നുമാണ് ആ എക്സ്പീരിയൻസ് ഉണ്ടാകുന്നത്. സോ അതിന് നമ്മൾ ആദ്യം ശാന്തരായിരിക്കണം. നമ്മളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു മനുഷ്യന് ശാന്തത ഉണ്ടാവില്ല. അവനവനെ കുറിച്ചൊരു ബോധം ഉണ്ടായിരിക്കണം. ഞാൻ ആരാണ്, ലൈഫിനെ കുറിച്ചൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. ഇനി ഞാൻ പാകപ്പെട്ടോ, ഒരു പാർട്ട്ണർ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ട പാകപ്പെടുക എന്ന് പറയില്ല, എനിക്കതിനുള്ള കെൽപ്പുണ്ടോ, അതായത് അതിന് വേണ്ട ഒരു ഈ പാർട്ട്ണർ കണ്ടെത്താന്ന് പറഞ്ഞാൽ അയാളെ കുറിച്ചുള്ള അറിവുണ്ടാക്കുക എന്നുള്ളതല്ല ഇവിടെ വിഷയം. അവനവനെ കുറിച്ച് മനസ്സിലാക്കുക. ഞാൻ എന്താണ്, ഞാൻ ആരാണ്, എൻ്റെ ഇപ്പോഴത്തെ ജീവിതാവസ്ഥ എന്താണ്, എൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ എന്താണ്, എൻ്റെ മനസ്സിൻ്റെ അവസ്ഥ എന്താണ്, എൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥ എന്താണ്, ഇതെല്ലാം കൂടെ ചിന്തിക്കുക. എന്നെ ക്ലിയർ ആക്കുക. ഞാൻ ആദ്യം ഒരു റൈറ്റ് പേഴ്സണായി മാറുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു റൈറ്റ് പേഴ്സണെ കണ്ടെത്താനായിട്ട് സാധിക്കും. സ്പിരിച്വാലിറ്റിയിൽ ഇതിനെ ഇങ്ങനെയൊക്കെ പറയും, നിങ്ങൾ ആദ്യം സൗഖ്യം നേടുക, നിങ്ങൾ ഇന്നർ വർക്ക് എന്ന് പറയും. ആന്തരികമായി നിങ്ങൾ വർക്ക് ചെയ്യുക. നിങ്ങൾ ആന്തരിക മുറിവുകളുണ്ടെങ്കിൽ അത് സുഖപ്പെടുത്തണം. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഈ ആന്തരിക മുറിവിൻ്റെ ഒക്കെ വിക്ടിം ആകാൻ പോകുന്ന ഒരാളാണ് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ. സോ നിങ്ങൾക്ക് ആന്തരിക മുറിവുണ്ടെങ്കിൽ അയാളിലേക്ക് നിങ്ങൾ അത് എന്തായാലും കൊടുക്കും.
അപ്പൊ നിങ്ങൾക്ക് ആന്തരിക മുറിവുകളുണ്ടോ? നിങ്ങളുടെ മനസ്സ് ആരോഗ്യ നിലയിലാണോ? നിങ്ങളുടെ മനസ്സിന് എന്താ അലട്ടുന്ന അസ്വസ്ഥതകൾ, അതൊക്കെ പരിഹാരം കണ്ടെത്താം. അതല്ലാതെ ഒരു 20 വയസ്സ് കഴിഞ്ഞ് 25 വയസ്സ് കഴിഞ്ഞു കല്യാണം കഴിക്കുക എന്നല്ല. ദൈവം അത് ആഗ്രഹിക്കുന്നില്ല. മനുഷ്യന്മാർ നിർബന്ധിച്ചിട്ടാണ് ഇത്തരത്തിൽ എല്ലാവരും എടുത്തു ചാടുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് റൈറ്റ് പേഴ്സണെ കണ്ടെത്താൻ പറ്റാത്തത്. There is a right person. അത് നിങ്ങൾക്ക് കണ്ടെത്തണം. ചിലപ്പോൾ നിങ്ങൾ തൊട്ടപ്പുറത്തെ ഇവിടെ നിന്നാവണമെന്നില്ല. പക്ഷെ നിങ്ങൾ ആദ്യം നിങ്ങളിൽ ഒരു അന്വേഷണം ഉണ്ടാകണം. പക്ഷെ ആ അന്വേഷണം ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് you must, നിങ്ങളൊരു നല്ല റൈറ്റ് പേഴ്സൺ ആണ്. അപ്പം എന്നെ കല്യാണം കഴിക്കാൻ ഒരാൾക്ക് ആഗ്രഹം തോന്നാൻ പറ്റുന്ന തരത്തിൽ എനിക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടെന്ന് നമ്മൾ ആദ്യം ഉറപ്പ് വരുത്തണം. ഞാനൊരു നല്ല ആളാണ്, ഒരു വിലയുള്ള ആളാണെന്ന് ഞാൻ എന്നെ തന്നെ ഒരുക്കണം. എന്നിട്ട് നിങ്ങൾ മറ്റേ ആളെ തിരയണം. അന്വേഷണം ഉണ്ടാവണം. ദൈവമേ, where is my soulmate, എൻ്റെ പാർട്ട്ണർ ആവാൻ നീ ആഗ്രഹിക്കുന്ന ആളെങ്ങനെ? അപ്പൊ നിങ്ങൾ പറയും കല്യാണം നടക്കണില്ല, അത് ഇതില്ല അതില്ല എന്നൊക്കെ പറയും. അതിന് പല പല കാരണങ്ങൾ ഉണ്ടാകും. പക്ഷെ ഇനിയും റൈറ്റ് പേഴ്സണ് കിട്ടുന്നില്ല. ഇത് പ്രാക്ടിക്കൽ അല്ല കേട്ടോ, ഞാൻ പറയാൻ പോണ കാര്യം പ്രാക്ടിക്കൽ അല്ല, പക്ഷെ എന്നാലും ഞാൻ പറയാണ്, ഇതാണ് ഇതിന്റെ സത്യം. അതുകൊണ്ട് ഞാൻ പറയാം, റൈറ്റ് പേഴ്സൺ നിങ്ങൾക്ക് കിട്ടുന്നില്ല. 30 വയസ്സായി റൈറ്റ് പേഴ്സൺ കിട്ടുന്നില്ല, 35 വയസ്സായി റൈറ്റ് പേഴ്സൺ കിട്ടുന്നില്ല. ഞാൻ പറയില്ല നിങ്ങളോട് മാരേജ് കഴിക്കാൻ. കാരണം നിങ്ങളൊരു റൈറ്റ് പേഴ്സന്റെ കൂടെ ആയിരുന്നാൽ മാത്രമേ നിങ്ങളുടെ നിയോഗങ്ങൾ നിങ്ങൾക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മറിയം ഔസേപ്പിതാവിന്റെ കൂടെ ആയിരുന്നത് കൊണ്ട് മാത്രമാണ് മറിയത്തിന് ദൈവിക പദ്ധതികളിൽ ഇത്രയും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിന് ഔസേപ്പിതാവ് വളരെയധികം പങ്കുവഹിച്ചിട്ടുണ്ട്. So wait for the right time, wait for the right person. നിങ്ങൾ ഒരാളെ എന്തൊക്കെയോ നിങ്ങളുടെ ബുദ്ധി പറയുന്ന കാര്യം കേട്ട് നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് നിങ്ങളൊരു റൈറ്റ് പേഴ്സണെ കണ്ടുമുട്ടിയാൽ ഭയങ്കര ബോറായിരിക്കും അല്ലേ? അപ്പോൾ that is not possible എന്ന് വിചാരിച്ച് നിങ്ങൾ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ റൈറ്റ് പാന്റെ കൂടെയുള്ള ആൾ റൈറ്റ് പേഴ്സൺ അല്ല എന്ന് വെച്ചാൽ ദൈവം നിങ്ങളെ ബ്ലെസ് ചെയ്യാതിരിക്കില്ല എന്നല്ല പറയണത്. ദൈവം നിങ്ങളെ ബ്ലെസ് ചെയ്യും, നിങ്ങൾക്ക് മക്കളെ തരും, നിങ്ങൾ അനുഗ്രഹങ്ങളെ തരും. പക്ഷെ ചിലപ്പോൾ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റാതെ പോകും. അപ്പൊ ദൈവം പിന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ അഴിച്ചുപണി നടത്തും. നിങ്ങൾക്കതൊരു സ്ട്രഗിൾ ആയിരിക്കും. കാരണം നിങ്ങൾ ഭൂമിയിൽ വന്നത് അൾട്ടിമേറ്റ്ലി ഒരാളുടെ ഭാര്യയാവാനും മക്കളെ ജനിപ്പിക്കുക, അതൊക്കെ ഉണ്ട്, അതൊക്കെ പാർട്ട് ഓഫ് the ലൈഫാണ്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ആത്മാവിനെ രക്ഷിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ഭൂമിയിൽ വന്നിട്ടുള്ളതിന്റെ ഉത്തരവാദിത്തം. ആത്മാവിനെ രക്ഷിക്കണമെങ്കിൽ രണ്ട് കാര്യമാണ്. ഒന്ന്, നിങ്ങൾ ദൈവത്തിലേക്ക് വരണം. പിന്നെ ദൈവത്തോട് ചോദിച്ചിട്ട് എന്താണ് എൻ്റെ ആത്മാവിന്റെ ഭൂമിയിലെ നിയോഗം എന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ നിയോഗ പൂർത്തീകരണം മാത്രമാണ് നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുക. അതായത് നിങ്ങളെങ്ങനെ ജീവിച്ച് തീർക്കണം ജീവിതം എന്ന് ദൈവം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആ ജീവിതത്തിലേക്ക് നിങ്ങൾ വരണം. ഇപ്പൊ മദർ തെരേസ കരുണയുടെ അമ്മയായി ജീവിച്ച് മരിക്കണം. അതല്ലാതെ ഏതോ ഒരു സ്ഥലത്ത് ടീച്ചറായിട്ട് ജോലി ചെയ്യേണ്ട ആളല്ല മദർ തെരേസ. മദർ തെരേസ ഒരു വിപ്ലവാത്മകമായ ഒരു ചലനം സമൂഹത്തിൽ ഉണ്ടാക്കേണ്ട ആളാണ്, ഭൂമിയിൽ ഉണ്ടാക്കേണ്ട ഒരാളാണ്. അതെന്താണ് മദർ തെരേസയ്ക്ക് പറ്റിയത്? ദൈവത്തിന്റെ സ്വരം കേട്ടു. ഇത് സന്യസ്തർക്ക് മാത്രമല്ല, വിവാഹിതർക്കുമുണ്ട്. എന്നിലൂടെ ഭൂമിയിൽ പൂർത്തീകരിക്കേണ്ട ഒരു ശുശ്രൂഷ ദൈവം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയാണ് ദൈവം എന്നെ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. അതിനിടയ്ക്ക് വെച്ച് എനിക്കൊരു കൂട്ടുതരും. ഞാൻ വളരെ വൈകി തിരിച്ചറിഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊരു റൈറ്റ് പേഴ്സണെ ദൈവം തരും നിങ്ങളുടെ നിയോഗം അനുസരിച്ചിട്ടാണെങ്കിൽ. അങ്ങനെ അല്ലാത്തവരും ഉണ്ട്, കിട്ടാത്തവരും ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് മക്കളെ തരും, ഇതൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളുടെ ആത്മാവ് നടന്നു തീർക്കേണ്ട ഒരു യാത്രയുണ്ട്. അത് നിങ്ങൾ നടന്ന് തീർക്കണം. അതിൽ നിങ്ങൾ ദൈവം തരുന്ന പങ്കാളിയുടെ കൂടെ ആയിരിക്കുമ്പോഴാണ് നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയിരിക്കാം. ഇനി ദൈവം തരുന്ന പങ്കാളിയാന്ന് വിചാരിച്ച് yes you can do it, നിന്നെ കൊണ്ട് പറ്റും എന്ന് പറയുന്ന ഔസേപ്പിതാവിനെ പോലെയുള്ളവരായിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ജോബിന്റെ ഭാര്യയെ പോലെയുള്ളവരുമായിരിക്കാം. നിങ്ങളെ കൊണ്ട് ഇതൊന്നും പറ്റൂല, അപ്പൊ നമുക്ക് എന്നാ പിന്നെ ഞാൻ ചെയ്തേക്കാം. അങ്ങനെ വിഷമിപ്പിച്ചും വേദനിപ്പിച്ചും നിങ്ങളുടെ പർപ്പസിലേക്ക് പുഷ് ചെയ്യുന്ന ഒരാളുമാകാം നിങ്ങളുടെ പങ്കാളി. അപ്പൊ റൈറ്റ് പേഴ്സൺ ആയിട്ട് എന്ത് ഇങ്ങനെ വന്നതെന്ന് ചോദിക്കും. അതൊക്കെ ദൈവത്തിന്റെ രഹസ്യമാണ്, മിസ്റ്റീരിയസ് ആണ്, മിസ്റ്ററി ആണ്. അതൊക്കെ ദൈവത്തിന് മാത്രം അറിയാവുന്ന ഒരു രഹസ്യമാണ് ദാമ്പത്യം. ഇനിയും ഇപ്പൊ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന ട്രെൻഡ് ഉണ്ട്, അവർ ഭാര്യ ഭർത്താക്കന്മാർ, ഇവിടെ ഭാര്യ ഭർത്താക്കന്മാർ, അതൊക്കെ വെച്ച് നമ്മുടെ ദാമ്പത്യത്തെ നമ്മൾ കമ്പയർ ചെയ്യും. അവരുടെ വിളിയല്ല നിങ്ങളുടെ വിളി, നിങ്ങളുടെ വിളി ഡിഫറെന്റ് ആണ്. സോ ഓരോ ദാമ്പത്യവും യുണീക്കാണ്, ഒന്നുപോലെ മറ്റൊന്ന് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ദാമ്പത്യത്തിനെ കമ്പയർ ചെയ്യാൻ പാടില്ല. ഇനി പങ്കാളിയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയെടുത്തോളം, if I am with the right person, അല്ലെങ്കിൽ എനിക്ക് ദൈവം തന്ന ഒരാളുടെ കൂടെയാണ് ഞാനെങ്കിൽ ഞാൻ മറ്റൊരാളെ കുറിച്ചുള്ള ചിന്ത പോലും എൻ്റെ മനസ്സിലുണ്ടാവില്ല. ഞാനിനി ഇതിനേക്കാൾ എത്ര വലിയ ആളുകളെ കണ്ടാലും, എത്ര നല്ല ആളുകളെ കണ്ടാലും, സൗന്ദര്യമുള്ളവരെ കണ്ടാലും, ആരെ കണ്ടാലും, പണമുള്ളവരെ എന്ത് കണ്ടാലും അവിടെ ഒരു ഫുൾ സ്റ്റോപ്പാണ്. ഞാൻ എൻ്റെ പാർട്ട്ണറെ കണ്ടെത്തി കഴിഞ്ഞു, അവിടെ ഒരു ഫുൾ സ്റ്റോപ്പാണ്. ഞാനിനി എവിടെ പോയാലും തിരിച്ച് അയാളിലേക്ക് തന്നെ മടങ്ങി വരും. യാത്രകൾ ചെയ്താലും ഒക്കെ, അല്ലാതെ വേറെ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാവില്ല. സോ ഈ ലോയലാണോ അല്ലയോ, അവിഹിതത്തിന് പോകുമോ, അങ്ങനത്തെ ആകുലതകളൊന്നുമില്ല. ദൈവം തരുന്ന മനുഷ്യൻ, അയാളോടൊപ്പം ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റൊരു അന്വേഷണം ഉണ്ടാകില്ല. അപ്പൊ നിങ്ങൾക്കതൊരു റൈറ്റ് പാർട്ട്ണർ ആയിരിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇനി വിവാഹം കഴിഞ്ഞിട്ട് നിങ്ങൾ റോങ് പാർട്ട്ണറിന്റെ കൂടെയാണ് ഉള്ളതെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവം നമ്മുടെ ജീവിതത്തിനെ മുന്നോട്ട് നയിക്കാൻ വേണ്ട കൃപ നമുക്ക് തരും. പക്ഷെ അപ്പോഴും ദൈവം നമ്മളോട് ആവശ്യപ്പെടും, അയാളെ നോക്കിയിരിക്കരുത്. ജോബ് തന്റെ ഭാര്യയെ നോക്കിയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോബ് ജോബായിരിക്കില്ല. അവളോട് പൊക്കോളാൻ പറഞ്ഞു, നീ എന്തെങ്കിലും പറഞ്ഞോട്ടോ, ഞാൻ ദൈവം പറയണ കേക്കോളോ എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ റോങ് പാർട്ട്ണറിന്റെ കൂടെ ആണെങ്കിൽ പലരും ഉപദേശിക്കുന്ന പോലെ ഭാര്യമാരെ നിങ്ങൾ ഭർത്താക്കന്മാരെ കേൾക്കുക എന്ന് പറയുന്നത് ശരിയായ കാര്യമാണ്. അതെന്തുകൊണ്ടാണ് പറയുന്നത്? സ്ത്രീകൾ ഇമോഷൻസ് ഉള്ളവരാണ്. അപ്പൊ പുരുഷന്മാർ കുറച്ചും കൂടെ ലോജിക്കലി ചിന്തിക്കും. അതുകൊണ്ടാണ് രണ്ടുപേരെ ഒന്നിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ ഒരു വിവേകമില്ലാത്ത ഭർത്താവിനെ കേട്ടാൽ ഭാര്യയും കുഴിയിൽ പോവും, ഭർത്താവും കുഴിയിൽ പോവും, കുടുംബവും കുഴിയിൽ പോവും അല്ലേ? അപ്പൊ അങ്ങനെയല്ലാതെ നിങ്ങൾ പങ്കാളിയോട് കൂടെ ആയിരിക്കുമ്പോഴും നിങ്ങളുടെ ഉള്ളിലൊരു ദൈവം ഉണ്ടെങ്കിൽ അയാളൊരു കാര്യം പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവം പറയും, അത് അവൻ പറഞ്ഞോട്ടെ, അത് ശരിയല്ല, നീ അത് ചെയ്യരുത് എന്ന് പറയും. അപ്പോൾ അത് ഭർത്താവിന് അനുസരണക്കേടല്ലേ എന്ന് പറയും. ചില സമയം ദൈവം വിവേകമില്ലാത്ത ആളല്ലല്ലോ. അപ്പൊ ഭർത്താവിനെ എതിർത്ത് ഭർത്താവിനെ തല്ലുണ്ടാക്കി ഭർത്താവിനായിട്ട് അടികൂടിയിട്ട് അങ്ങനെയൊന്നല്ല ദൈവം ഒരു കാര്യം നിങ്ങളെ പ്രചോദിപ്പിക്കുക. പക്ഷെ എപ്പോഴും ഓർക്കുക, എല്ലാത്തിനും ഉപരിയായിട്ട് ആത്മാവിൻ്റെ ആണ് പ്രാധാന്യമുള്ളത്. എൻ്റെ സോള്, എനിക്കതിനെ രക്ഷിക്കാൻ പറ്റണം. എൻ്റെ സോള് നശിക്കുകയാണ്, ഞാനിപ്പോൾ നശിക്കുകയാണ്, റിലേഷൻഷിപ്പിലാണ്, ഞാൻ എൻ്റെ ആത്മാവ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പലവിധ പാപങ്ങളിൽ പെടുന്നു, എനിക്ക് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ സ്വയംഭോഗത്തിലേക്ക് പോകുന്നു, അവിഹിതത്തിലേക്ക് പോകുന്നു, ഡ്രഗ്സ് ഉപയോഗിക്കുന്നു, മദ്യപിക്കുന്നു, ഞാൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പാർട്ട്ണറിൻ്റെ കൂടെ നിന്ന് നിങ്ങളെ നശിപ്പിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു ദൈവം ഇല്ല.
അവിടെ ദൈവം എന്തെങ്കിലും തരത്തിലൊരു ഇടപെടൽ നടത്തും. അപ്പൊ നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റണം. ഇനി നിങ്ങളുടെ ആത്മാവ് ഈ രീതിയിലൊക്കെ നശിച്ചുകൊണ്ടിരിക്കാം, എന്നിട്ട് നിങ്ങളിവിടെ ആ മറ്റാളെ ഞാൻ എങ്ങനെ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ മറ്റാളെ ഞാൻ എങ്ങനെയാണ് അകന്ന് നിൽക്കുക. ഇപ്പൊ മാരീഡ് കഴിഞ്ഞവരോട് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ, അതൊരു വേറെ കഥയാണ്, അതൊരു വേറെ രീതിയാണ്. പക്ഷെ ഞാൻ എങ്ങനെ അയാളെ ഉപേക്ഷിക്കുക എന്ന് പറയരുത്. നിങ്ങളെ രക്ഷിക്കാൻ പോലും നിങ്ങൾക്ക് പറ്റുന്നില്ല, നിങ്ങൾക്ക് അയാളെ രക്ഷിക്കാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങളെ രക്ഷിക്കാൻ. വിവാഹിതർക്ക് എന്താ സംഭവിക്കുന്നത്? ഒരിക്കലും ദൈവം യോജിപ്പിച്ചത് മനുഷ്യർ വേർപെടുത്താതെ ഇരിക്കട്ടെ എന്ന് പറയും. നിങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് യോജിപ്പിച്ചതാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ദൈവം യോജിപ്പിച്ചത് മനുഷ്യർ വേർപെടുത്താതെ ഇരിക്കട്ടെ എന്ന് പറയും. വേർപെടുത്തണ്ട. പക്ഷെ ഈ പങ്കാളിയോട് കൂടെ ആയിരുന്നു കൊണ്ട് സ്വയം നശിക്കാനും ദൈവം നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല. ഈ വേർപെടുത്താതിരിക്കുന്നതിനേക്കാളും പ്രാധാന്യം നിങ്ങളുടെ ആത്മാവ്, എല്ലാത്തിനും പ്രാധാന്യം, എല്ലാത്തിനും ലോകത്തിലെ ഏതൊരു കാര്യത്തിനേക്കാളും പ്രാധാന്യം നിങ്ങളുടെ ആത്മാവിനെ രക്ഷിക്കുക എന്നുള്ളതിനാണ്. അപ്പൊ നിങ്ങളുടെ പങ്കാളി പറയുന്ന, ഭർത്താവ് പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തെറ്റായിട്ടും നിശബ്ദമായിട്ട് അതിനെ ഫോളോ ചെയ്തിട്ട് നിങ്ങൾ നശിക്കുന്നു, നിങ്ങളുടെ ജീവിത പങ്കാളി നശിക്കുന്നു. അപ്പൊ ദൈവം നമ്മളോട് ചോദിക്കാൻ പോകുന്നത് മരണശേഷം നിന്റെ ഭർത്താവ് എവിടെയെന്ന് ചോദിക്കുമെന്ന് ഇല്ല എന്നാണ് ഒരു കഥയിൽ നമ്മൾ വായിക്കുന്നത് അല്ലേ? നീ എന്താണെന്നും നീ എന്താണ് ചെയ്തതെന്നും നിന്നെ വ്യക്തിപരമായിട്ടാണ് ദൈവസന്നിധിയിൽ വിലയിരുത്തപ്പെടാൻ പോകുന്നത്. സോ ആ കാര്യത്തിൽ നിങ്ങൾ ഫോക്കസ്ഡ് ആയിരിക്കണം. പ്രണയം, വിവാഹം, ദാമ്പത്യം, ലൈംഗികത, ഇതെല്ലാം ഒരു സ്പിരിച്വൽ ടോപ്പിക്കാണ്. സെക്ഷൽ റിലേഷൻഷിപ്പിനെയൊക്കെ ഒരു ഡിവൈൻ എക്സ്പീരിയൻസ് ആയിട്ട് വേണം മനുഷ്യർ മനസ്സിലാക്കാനും അതിൽ ആയിരിക്കാനുമായിട്ട്. ഒരു സ്ത്രീയെ, പരിശുദ്ധ അമ്മയെ ഔസേപ്പിതാവ് എത്ര മൂല്യമുള്ളവളായി കണ്ടോ അതുപോലെ മൂല്യമുള്ളവളായിട്ട് കാണുമ്പോഴാണ് അവിടെ ഒരു മദർ മേരി ഉണ്ടായത്. അതായത് അവൾക്ക് അവളായിട്ട് പ്രകാശിക്കാൻ പറ്റണമെങ്കിൽ, ഒരു സ്ത്രീ പ്രകാശിക്കണമെങ്കിൽ അവൾക്കൊരു കാവലാകുന്ന, സംരക്ഷണം തരുന്ന ഒരു പുരുഷനുണ്ടാകണം. ഇനി യൗസേപ്പിതാവിന്റെ മഹത്വത്തെ ഉയർത്തുന്നവളായിരുന്നു പരിശുദ്ധ അമ്മ. ഒരിക്കലും കുറച്ച് കണ്ടിട്ടില്ലാത്ത, എല്ലാ ബഹുമാനവും കൊടുക്കുന്ന ഒരാളായിരുന്നു പരിശുദ്ധ അമ്മ. സോ ദൈവം നിങ്ങളെ ശരിയായ ആളുകളുമായിട്ട് യോജിപ്പിക്കട്ടെ. ഇതൊരു, ഞാൻ പറഞ്ഞില്ല, ഭയങ്കര സ്പിരിച്വാലിറ്റി പുറകിലുള്ള ഒരു സംഗതിയാണ് റിലേഷൻഷിപ്പ്. അതിനെക്കുറിച്ച് മെഡിറ്റേറ്റ് ചെയ്ത് അതിനെക്കുറിച്ച് മനസ്സിലാക്കി, പാർട്ട്ണർ എന്തുകൊണ്ടാണ് എനിക്ക് തന്നത്, ശരിക്കും ഞങ്ങൾ എങ്ങനെയാണ് ലൈഫ് ലീഡ് ചെയ്യേണ്ടത്, ഇതെല്ലാം പ്രാർത്ഥിച്ച് ദൈവത്തിൽ നിന്ന് ലഭിക്കേണ്ട ജ്ഞാനമാണ്. ഇത് മറ്റൊരാളിരുന്ന് ഉപദേശിച്ച് അവർക്ക് മനസ്സിലാവില്ല. എൻ്റെ മാരീഡ് ലൈഫിനെ കുറിച്ച് കുറേ പേര് പലരും എന്നെ ഉപദേശിച്ചിട്ടുണ്ട്. അവർക്ക് എന്നെക്കുറിച്ച് യാതൊരു ധാരണയും ഇല്ല. ഞാൻ എന്താണെന്ന് അവർക്കറിയില്ല. ഞാൻ സുവിശേഷം പറയുന്ന ഒരാളാണെന്നോ ഞാൻ സ്പിരിച്വൽ ജേർണി ഉള്ള ഒരാളാണെന്നോ അവർക്കറിയില്ല. അവരൊരു പൊതു ഉപദേശമാണ് എനിക്ക് തരുന്നത്. അങ്ങനെയല്ല, നമ്മുടെ ദാമ്പത്യത്തിന്റെ യുണീക്ക്നെസ് മനസ്സിലാക്കി നമ്മളെ ലീഡ് ചെയ്യാൻ കഴിയുന്ന ഒരാൾ ദൈവമാണ്. അല്ലെങ്കിൽ അത്രയും കൃപയുള്ള ഒരാളെ ദൈവം നമ്മുടെ ലൈഫിലേക്ക് അയച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ ദൈവം അതിൽ എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തും. ഒന്നും നടത്തില്ലെങ്കിൽ അവനവനെ കേട്ടാൽ മതി. നിങ്ങൾക്കറിയാലോ നിങ്ങൾ ആരാണെന്ന്. So be the right person first, then search for a right person. അതും ശരി, നിങ്ങൾ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ പ്രാർത്ഥിക്കുക, ദൈവം എന്തെങ്കിലും മാർഗം തെളിയിക്കും. എന്തൊക്കെയാണെങ്കിലും ആത്മാവ് നശിക്കാതെയും നിയോഗം പൂർത്തീകരിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലുമായിരിക്കാനായിട്ട് ശ്രമിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.